തിരിച്ചെത്താം ശ്രീ കെ സുരേന്ദ്രൻ. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കോൺഗ്രസിന്റെ റോൾ എന്താണ്?
കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് ചെയ്ത് കോൺഗ്രസ് ചെയ്തു വന്നത് ചെയ്തു വന്നത് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും കൊലപാതക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിങ്ങൾ തള്ളണം, അവജ്ഞയോടെ തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ നടത്തുക എന്നുള്ളതാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥ പ്രതികളെ പിടികൂടി നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും അവർക്കാവശ്യമായ ശിക്ഷ നൽകാനും കേന്ദ്ര ഗവൺമെൻറ് ആകട്ടെ സംസ്ഥാന ഗവൺമെൻറ് അമ്പേ പരാജയപ്പെടുന്നു. കേന്ദ്ര ഏജൻസികളായ സി ബി ഐ ഉൾപ്പെടെയുള്ള ആളുകൾ പോലും അതിൽ പരാജയം കാണുന്നു. സംസ്ഥാനത്താണെങ്കിൽ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രി കൂടിയാണ്, അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ്. എന്നിട്ട് പോലും കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു കേസിൽ ഏതെങ്കിലും ഒരാളെ, ഏതെങ്കിലും ഒരു കൊലപാതക കേസിൽ ഒരാളെ പിടികൂടി ശിക്ഷ നിർണ്ണയിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നില്ല. പോലീസിൻ്റെ റോളേ അപാകത അപാകതയാണ്. പോലീസ് എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസിൻ്റെ പൊതുചിത്രം പറയേണ്ടതില്ല. പോലീസും ഗവൺമെൻറ്റും തമ്മിൽ തർക്ക വിഷയമാകുമ്പോൾ പോലീസ് എന്ത് ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേരളത്തിൽ ഭരണപരാജയം ഈ രാജ്യത്തെ അക്രമങ്ങൾ, കൊലപാതകങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ കേന്ദ്രത്തിലായാലും ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഗവൺമെൻറ്റുകളുടെ നേതൃത്വം നൽകുന്ന പാർട്ടികളാണ്. അവരാണ് മത്സരിച്ച് കൊലപാതകമുണ്ടാക്കുന്നത്. കോൺഗ്രസിന് അതിൻ്റെ അകത്ത് സംഘ മറ്റേ ഭരണപരമായ രീതിയിലൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ കോൺഗ്രസ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത് ക്യാമ്പയിനുകൾ നടത്തി ജനങ്ങൾക്ക് മുമ്പിൽ
ഭരണപരമായി ഒന്നും ചെയ്യേണ്ട ശ്രീ സുരേന്ദ്രൻ, താങ്കൾ നേരത്തെ പറഞ്ഞു ജനങ്ങളെ സംഘടിപ്പിച്ച് കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ അണിനിരത്താൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന്. അത് കൃത്യം ഈ അഞ്ചു കൊല്ലം നിങ്ങൾ ഭരിക്കുന്ന കാലത്ത് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്.
അല്ലല്ലല്ല ഭരണം ഭരണത്തിൻ്റെ പ്രശ്നമേ ഇല്ല. കണ്ണൂർ ജില്ലയിൽ ഏത് കാലത്ത് ഏത് കാലത്ത് കൊലപാതക രാഷ്ട്രീയ രംഗം ഉണ്ടായിട്ടുണ്ടോ, കൊലപാതകങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം ആ വിഷയത്തിനകത്ത് കോൺഗ്രസിന് ഒരൊറ്റ സ്റ്റാൻഡേ ഉണ്ടായിട്ടുള്ളൂ. അത് ബി ജെ പിക്കാരൻ മരിക്കട്ടെ അല്ലെങ്കിൽ സി പി എംകാരൻ മരിക്കട്ടെ, ആര് എന്നുള്ളതല്ല പ്രശ്നം. കൊലപാതക രാഷ്ട്രീയത്തോട് കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കണം. ഈ കൊലപാതക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയണം എന്ന നിലപാടേ കോൺഗ്രസ് എടുത്തിട്ടുള്ളൂ.
അങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കാൻ മുഖം തിരിഞ്ഞ് നിൽക്കാൻ നിങ്ങളിലേക്ക് എത്താൻ എന്ത് മാർഗമാണ് നിങ്ങൾ അവലംബിച്ചിട്ടുള്ളത്? ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് പോകുന്നു, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നല്ലാതെ കോൺഗ്രസിനെ ഒരു പരിഹാരമായി കോൺഗ്രസിലേക്കാണ് പോകേണ്ടത് എന്നൊരു തോന്നൽ അവരിലുണ്ടാകുന്നില്ലെങ്കിൽ അതും നിങ്ങളുടെ കൂടെ പരാജയമാണ് ശ്രീ കെ സുരേന്ദ്രൻ.
അതിൻ്റെ അകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയ രംഗത്തുണ്ടായിരിക്കുന്ന ഇന്നത്തെ പ്രയാസകരമായ സാഹചര്യം, ചെറുപ്പക്കാരായ ജനങ്ങളിൽ നിന്ന് ചെറുപ്പക്കാരായ ആളുകൾക്ക് കോൺഗ്രസിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ചില മാനസികമായ പ്രയാസങ്ങൾ ഞങ്ങൾ നേരിട്ട് കാണുന്നു. ഇവിടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതിലുപരി ജനങ്ങൾക്ക് മുമ്പിൽ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള വികാരമുണ്ടാക്കുക, എന്ന നയപരമായ കാര്യമാണ് കോൺഗ്രസ് കണ്ണൂർ ജില്ലയിൽ ചെയ്തു വരുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വം അതിനാവശ്യമായ നടപടികളുമായി പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. ഈ കൊലപാതകം നടന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെ പയ്യന്നൂരിലാണ്.
ശ്രീ കൃഷ്ണദാസ് ശ്രീ കൃഷ്ണദാസ് ഇന്നിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്നുള്ളത് ഗവർണറെ കണ്ട് പെട്ടെന്ന് ആവശ്യപ്പെടുകയാണ് പട്ടാളത്തെ കൊണ്ടുവരാൻ ആവശ്യപ്പെടണമെന്നുള്ളത്. ഗവർണർ അതിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേന്ദ്രത്തെ ബന്ധപ്പെടുമെന്നാണ് നിങ്ങൾ കരുതിയത്. അദ്ദേഹമാകട്ടെ നിങ്ങൾ നൽകിയ പരാതി മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണോ നടന്നില്ല. ഉടനെ അദ്ദേഹത്തെ അപമാനിക്കുന്ന വാചകങ്ങൾ, ഇടനിലക്കാരനാകാൻ നിൽക്കേണ്ട കാര്യമില്ല, അതിനല്ല ഞങ്ങൾ നിങ്ങളെ വന്ന് കണ്ടത് എന്ന് ഗവർണറെ അപമാനിക്കുകയല്ലേ ചെയ്തത് ബി ജെ പി?
ഒരിക്കലും ഗവർണറെയൊന്നും അപമാനിക്കാൻ ബി ജെ പി ഒരിക്കലും തയ്യാറാകില്ല. ഞങ്ങൾ ഈ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ്റിൽ നിന്ന് ഇനി ഒരു നീതിയും ഞങ്ങൾക്ക് ലഭിക്കില്ല എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രത്യേക സൈനിക അധികാരം കണ്ണൂർ ജില്ലയിൽ ഉപയോഗപ്പെടുത്തണം, അല്ലെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ളൊരു നിവേദനം മുഖ്യമ ഞങ്ങൾ
അതായത് ബി ജെ പിക്കും ബി ജെ പിക്കും സംഘപരിവാരത്തിനും നീതി ലഭിക്കാൻ ബി ജെ പിക്കും സംഘപരിവാരത്തിനും നീതി ലഭിക്കാൻ ഇവിടെ പട്ടാളം വരണം. ബി ജെ പിക്കും സംഘപരിവാരത്തിനും നീതി ലഭ്യമാക്കുക എന്നാണ് പട്ടാളത്തിന്റെ ഉദ്ദേശം.
അല്ലല്ല കണ്ണൂർ ജില്ല കണ്ണൂർ കണ്ണൂർ അല്ല കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊലക്കത്തിക്കിരയായത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ കൊലക്കത്തിക്കിരയായിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അതുപോലെ ജനതാദളിൻ്റെ പ്രവർത്തകർ, എന്തിനേറെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന എൽ ഡി എഫിലെ ഘടകകക്ഷിയ സി പി ഐക്ക് ഈ കണ്ണൂർ ജില്ലയിൽ ഒരു രക്തസാക്ഷിയേയുള്ളൂ, മുഴക്കുന്നിൽ. ആ രക്തസാക്ഷിയെ സൃഷ്ടിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. കണ്ണൂർ ജില്ലയിൽ ആർക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണുള്ളത്. അവരുടെ എല്ലാം സംരക്ഷണത്തിന് വേണ്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ തന്നെ ഒരു വലിയ വിഭാഗത്തിന്
ശ്രീ പി കെ കൃഷ്ണദാസ്, എന്തടിസ്ഥാനത്തിലാണ് എന്തടിസ്ഥാനത്തിലാണ് പട്ടാളം വന്നാൽ അഫ്സ്പ നിയമം നടപ്പാക്കിയാൽ അവിടെ സമാധാനം വരുമെന്ന് നിങ്ങൾ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
തീർച്ചയായിട്ടും, അതായത് ഇന്ന് പോലീസ് നിഷ്പക്ഷമല്ലാത്തത് കൊണ്ടാണ് ഈ കണ്ണൂർ ജില്ലയിൽ ഇത്രമാത്രം കൊലപാതകങ്ങളും അക്രമങ്ങളും നടക്കുന്നത്. കാരണം നീതിപൂർവമല്ല പോലീസ് പ്രവർത്തിക്കുന്നത്. പോലീസ് വേട്ടക്കാരോടൊപ്പമാണ്. മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് എന്താണോ അതുമാത്രം അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന പോലീസാണ് ഇന്ന് കണ്ണൂർ ജില്ലയിലുള്ളത്. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ ഒരു കാര്യം, നിങ്ങൾ മാധ്യമങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇന്ന് നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ണൂർ ജില്ലയിൽ നിന്ന് സ്ഥലം മാറിപ്പോകാൻ ആഗ്രഹിക്കുകയാണ്. അവരാരും തന്നെ ലോ ആൻഡ് ഓർഡർ ഈ ഈ ലോ ആൻഡ് ഓർഡർ നിർവഹിക്കാൻ, ആ കൃത്യം നിർവഹിക്കാൻ ആരും തയ്യാറാകുന്നില്ല. പോലീസിന് ഭീതിയാണ്. നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ഭീതിയിലാണുള്ളത്. അത്തരമൊരു സവിശേഷമായ ഒരു സാഹചര്യം കണ്ണൂർ ജില്ലയിൽ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ഈ സൈന്യത്തിന്റെ പ്രത്യേക അധികാരം ഉപയോഗ ഉപയോഗിക്കണം.
കൊലക്കണക്കിൽ നിങ്ങൾക്കും തുല്യ പങ്കുണ്ട് ശ്രീ പി കെ കൃഷ്ണദാസ്.
അതിനു വേണ്ടിയിട്ട്
ശ്രീ പി കെ കൃഷ്ണദാസ്, കൊലക്കണക്കിൽ നിങ്ങൾക്കും തുല്യ പങ്കുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പട്ടാളം വന്നാൽ അവിടെ നീതി നടപ്പാക്കുമെന്ന് പറയുന്നത്? അഫ്സ്പ നിയമം നടപ്പാക്കി എവിടെയാണ് സമാധാനം പുലർന്നിട്ടുള്ളത്?
ഇല്ല, ഒരു
കശ്മീരിലാണോ? കശ്മീരിൽ ഇപ്പോൾ വളരെ സമാധാനമാണോ?
അല്ല, കാശ്മീർ വടക്ക് കിഴ വടക്ക് കിഴക്ക് ഇന്ന് കാശ്മീരിലെ ഇത്രയും സമാധാനം നിലനിൽക്കുന്നത് അവിടുത്തെ പട്ടാളത്തിൻ്റെയും അർദ്ധസൈനികരുടെയും സാന്നിധ്യം കൊണ്ടാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഈ സൈന്യവും അർദ്ധസൈന്യവും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ ആ ഭൂവിഭാഗം ഇന്ത്യയുടെ ഭാഗമായി തീർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ എന്നോ പാകിസ്ഥാന്റെയോ ചൈനയുടെ ഭാഗമായി മാറാൻ.
വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സാഹചര്യമാണ് കശ്മീരിലെ സാഹചര്യമാണ് കേരളത്തിൽ എന്ന് ബി ജെ പി പറഞ്ഞാൽ കേരളത്തിലെ ജനം മുഴുവൻ ബി ജെ പി തള്ളും.
അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
ശ്രീ പി കെ കൃഷ്ണദാസ്,
ഒരിക്കലുമില്ല. കണ്ണൂർ ജില്ലയിൽ നിങ്ങളൊന്ന് വന്ന് നോക്ക്, സ്മൃതി ഒന്ന് കണ്ണൂർ ജില്ല സന്ദർശിക്ക്, എന്നിട്ട് സംസാരിക്ക്, പോലീസ് സ്റ്റേഷനിൽ ഒന്ന് യാത്ര ചെയ്യ്, കാര്യങ്ങൾ മനസ്സിലാക്കി. മാധ്യമപ്രവർത്തകരും കണ്ണൂർ ജില്ലയിൽ വരണം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു ഭാഗത്ത് ഇത് ആവശ്യപ്പെടുമ്പോൾ മറുഭാഗത്ത് ഞങ്ങൾ ഈ കൊലപാതകം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, സമാധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉപ ഉഭയകക്ഷി ചർച്ചയിലും സർവകക്ഷി
അഞ്ചു പേർ കൂടി നിന്നാൽ വെടിവെക്കാൻ ഉത്തര ഉത്തരവിടാവുന്ന, ഏത് വീട്ടിലും ഏത് അർദ്ധരാത്രിയും പോയി പരിശോധന നടത്താവുന്ന സംവിധാനം വന്നാൽ അവിടെ നല്ല സമാധാനമായിരിക്കും. P Shri P K Krishnadas, മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. ശ്രീ എം ബി രാജേഷ്, വളരെ ചുരുക്കി, ഈ അഫ്സ്പ നടപ്പാക്കണമെന്നുള്ള ബി ജെ പിയുടെ ആവശ്യം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടതല്ല. ഇത് ഏഴു മാസം മുമ്പ് രാജ്നാഥ് സിംഗിന് അയച്ച കത്തിന്റെ പകർപ്പാണ് ഇത്. K G Mohandas intellectual cell convener അയച്ച കത്താണിത്. അന്ന് തന്നെ പറയുന്നുണ്ട് ഇവിടെ അഫ്സ്പ നടപ്പാക്കണമെന്ന്. ഇതിപ്പോൾ ഗവർണർ വഴി നേരിട്ട് പോകട്ടെ, ആ കത്ത് അവിടെ നിൽക്കുന്നു, അത് കേന്ദ്രത്തിന്റെ പരിഗണനയിലുണ്ട്, ഗവർണർ വഴി കൂടി ഇക്കാര്യം പോകട്ടെ എന്ന ഉദ്ദേശമാണ് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചത്. ഇത് സി പി എം ഗൗരവത്തോടെ കാണേണ്ടതല്ലേ?
അല്ല, നിങ്ങളൊരു നീതിയും ഈ ചർച്ചയിൽ പുലർത്തിയില്ല. സാമാന്യമായിട്ട് ഒരു എല്ലാവരോടും ഒരേ സമീപനമാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്, അത് സ്വീകരിച്ചില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ വളരെ ചുരുക്കിയിട്ട് എനിക്ക് പറയാൻ അനുവാദം തന്നതിൽ നന്ദി. കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി നിങ്ങൾ തന്നെ സംസാരിച്ചോളൂ.
ശ്രീ എം ബി രാജേഷ് സമയം തന്നിരുന്നു, കുറെ നേരം പറയുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ താങ്കൾ പറയുന്ന ഉദ്ദേശിച്ച ആ സമയത്തിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് തന്നെയാണ്, ക്ഷമിക്കുക.
അല്ല, ഇതിൽ നമ്മുടെ കൃഷ്ണദാസ് പറഞ്ഞതിലുള്ള ഒരു പ്രശ്നം, അല്ലെ ബി ജെ പിയുടെ കേരളത്തിൽ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മിമിക്രിക്കാർ ചെയ്യുന്ന കാര്യമുണ്ട്. സുരേഷ് ഗോപിയുടെ സൗണ്ട് ഒരു ഇഞ്ച് കൂട്ടിയിട്ടാണ് അവർ അവതരിപ്പിക്കുക, ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കേരളത്തിലെ സംഭവങ്ങൾ ഇപ്പോൾ അഫ്സ അല്ലെങ്കിൽ കാശ്മീരോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റോ കമ്പയർ ചെയ്യുമ്പോൾ സത്യത്തിൽ മലയാളി അപമാനിക്കുന്നില്ല. മുമ്പ് സോമാലിയ കേട്ടിരുന്നല്ലോ, സോമാലിയ പോലെയാണ് കേരളം എന്ന് മോഡി പറഞ്ഞതുപോലെ. ഇതിനെ
ശ്രീ കെ സുരേന്ദ്രൻ, ഈ വിഷയം ഈ വിഷയം ഈ ഇത് കൂട്ടി പറയുകയാണ് ബി ജെ പി എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കപ്പെടുന്നത്. താങ്കളും നേരത്തെ ഈ പട്ടാളം വരുന്ന വിഷയത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് ശക്തിയുക്തം ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയല്ലേ?
അല്ല, ഇതിൻ്റെ അകത്ത് പട്ടാളത്തെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഈ വിഷയത്തിലേക്ക് എത്തിക്കുന്നത് ജനങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നിയമം, അതിൻ്റെ നിയമം ആരാണോ നടപ്പിലാക്കേണ്ടത് അവർ കൃത്യമായി ആ നിയമം നടപ്പിലാക്കുകയാണ് വേണ്ടത്.
ബി
കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായാൽ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പം ബി ജെ പി വിഷയ
പട്ടാളത്തെ കൊണ്ടുവന്ന് ഈ ഇതുപോലെ മരിച്ചു വീഴുന്ന രക്തസാക്ഷികൾക്ക് ജവാന്റെ പരിവേഷം നൽകുന്നതിനോടൊന്നും കോൺഗ്രസിന് യോജിച്ച് നിൽക്കാൻ സാധിക്കില്ല.
ഈ ബി ജെ പി
അതൊന്നും ഒരു കാരണവശാലും ശരിയായ നിലപാടുകളെയല്ല.
അല്ല, കണ്ണൂരിൽ സമാധാനം പുലരാണ്.
ഇവിടെ ഇവിടെ ബി ജെ പിക്കാരൻ മരിച്ചു വീണാൽ പട്ടാളം വന്നാൽ സി പി എംകാരൻ മരിച്ചു വീണാൽ ആരെയാണ് ആക്കുക?
സുരേന്ദ്രേട്ടാ, ഒരു കാര്യം
അത് അപ്പോൾ സി പി എം ആരെയാണ് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുക?
ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ ബി ജെ പി കണ്ണൂരിൽ സമാധാനം പുലരണം എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വരാൻ കാരണം, ഇപ്പം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ രാഷ്ട്രപതി ഭരണം, ഇപ്പം അടുത്ത് ബി ജെ പി മാരാർജി ഭവൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ആരോ കല്ലെറിഞ്ഞു, അത് സി പി എം അന്ന് അന്ന് തന്നെ ചർച്ചയിൽ വന്നങ്ങോട്ട് പറയാണ്, എന്നിട്ട് പിണറായി വിജയൻ ആണ് അതിന് പിന്നിലെന്ന് പറയാം. അത് ഇന്റലിജൻസ് വീഴ്ച നമുക്ക് പറഞ്ഞാൽ മലയാളിക്ക് അത് മനസ്സിലാവും. അപ്പോൾ ഈ രീതിയിൽ ഒരു രാഷ്ട്രപതി ഭരണം കേരളത്തിൽ കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും അതിനുള്ള ആസൂത്രിതമായ ശ്രമം മലയാളി തെറ്റിദ്ധരിച്ചു. അതാണ് പ്രശ്നം. ഇതിപ്പോൾ വേണേൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണം വേണമെന്ന് കൃഷ്ണദാസ് പറഞ്ഞാൽ നമ്മളൊക്കെ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴാണ് മലയാളിക്ക് അത് രുചിക്കാതെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു. ഇനി ചോദ്യമുത്തരം കാണാം.